വണ്ടിപ്പെരിയാർ ജമാഅത്ത് കമ്മിറ്റിയിലുണ്ടായ തർക്കങ്ങൾ സംഘർഷാവസ്ഥയിലേക്ക് കടന്ന സംഭവം മുസ്ലിം ലീഗ് രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന എസ് ഡി പി ഭാരവാഹികളുടെ മാധ്യമ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി രംഗത്ത്. ആരാധനാലയങ്ങളിൽ ഉണ്ടാവുന്ന വിഷയങ്ങൾ അവിടെ തന്നെ തീരേണ്ടതിന് പകരം വിഷയം തെരുവിലേക്ക് വലിച്ചിഴച്ച് മുസ്ലിം ലീഗ് പാർട്ടിയെ തകർക്കുവാനുള്ള എസ് ഡി പി പ്രവർത്തകരുടെ ശ്രമം അംഗീകരിക്കില്ല എന്നും മുസ്ലിം ലീഗ് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ഈ മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷമാണ് സംഭവത്തിനാസ്പദമായ കാര്യങ്ങൾ ഉണ്ടായത്. ജുമാ മസ്ജിദിന്റെ പ്രവേശന കവാടത്തിൽ പ്രവേശിക്കുന്ന വഴി തടസ്സമായി നിന്നവരോട് വഴി നൽകുവാൻ ആവശ്യപ്പെട്ട യാസിനെയും ഹാരിസിനെയും വാക്കേറ്റത്തെ തുടർന്ന് ഒരുപറ്റം എസ് ഡി പി പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. ഇത് അച്ചടക്ക നടപടികളുടെ പേരിൽ ചിലരെ ജമാഅത്ത് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയ എസ് ഡി പി പ്രവർത്തകരോടുള്ള ലീഗ് വിരോധമാണെന്നും ലീഗിന് പഞ്ചായത്ത് സീറ്റ് നഷ്ടപ്പെട്ടതിലുള്ള വിരോധമാണെന്നുമാണ് എസ് ഡി പി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിനുശേഷം ലീഗിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പോസ്റ്റർ പതിപ്പിക്കുകയും ചെയ്തു. എന്നാൽ മർദ്ദനമേറ്റ യുവാക്കൾ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി എച്ച് അബ്ദുൾ സമദ് സാഹിബിന്റെ സഹോദരങ്ങളുടെ മക്കളായതുകൊണ്ടാണ് അദ്ദേഹം വിഷയത്തിൽ ഇടപെട്ടതെന്നും പള്ളിക്കമ്മിറ്റിയിൽ തീരേണ്ട വിഷയങ്ങൾ ആക്രമണത്തിലെത്തിക്കുകയും അതുവഴി ലീഗിനെ മോശമായി സമൂഹത്തിൽ ചിത്രീകരിക്കുകയും ചെയ്ത സമീപനമാണ് എസ് ഡി പി ഐ പ്രവർത്തകർ നടത്തിയതെന്നും പാർട്ടിയെ തകർക്കുവാനുള്ള എസ് ഡി പി ഐ പ്രവർത്തകരുടെ സമീപനം അംഗീകരിക്കില്ല എന്നും Indian Union Muslim League Vandiperiyar panchayat committee president K A Sabeer വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഹാരിസിനെയും യാസീനെയും തല്ലിയത് വണ്ടിപ്പെരിയാറ്റിലെ എസ് ഡി പി ഐ പ്രവർത്തകരാണ്. അതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോവുകയും കേസെടുക്കാൻ പുറകെ നടക്കുകയൊക്കെ ചെയ്തതും അവരാണ്. ഇതിനകത്ത് മറ്റൊരു പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തല്ലുകൊണ്ട രണ്ടാളുകളും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ടി എച്ച് അബ്ദുൽ സമദ് സാഹിബിൻ്റെ സഹോദരന്മാരുടെ മക്കളാണ്. അതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലും പോലീസ് സ്റ്റേഷനിലും പോയതിൻ്റെ പേരിൽ ടി എച്ച് അബ്ദുൽ സമദ് സാഹിബിൻ്റെ പേരിൽ പാർട്ടിയുടെ പേര് വെച്ചുകൊണ്ട് വണ്ടിപ്പെരിയാർ ടൗണിലാകമാനം പോസ്റ്റ് ഒട്ടിക്കുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് ഇത് മുസ്ലിം ലീഗ് പാർട്ടിയാണ് ഈ വിഷയങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുമുള്ള എസ് ഡി പി ഐയുടെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നു കൊണ്ട് ആരോപിക്കുകയും ചെയ്തതാണ്, നമ്മളെല്ലാം കണ്ടതുമാണ്. അപ്പം ഞങ്ങൾക്ക് പറയുവാനുള്ളത്, പള്ളികളിൽ സ്വാഭാവികമായും കമ്മിറ്റികളിൽ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അത് പള്ളിക്കകത്ത് തീരുകയാണ് പതിവ്. ഇത് പള്ളി കമ്മിറ്റികളെയും പൊതുജനത്തെയും എല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഈ തെരുവിലേക്ക് വലിച്ചിഴച്ച് ഒരലമ്പിലേക്ക് മാറ്റി അതിനെ മുസ്ലീം ലീഗ് പാർട്ടിയുടെ തോളിലേക്ക് കയറ്റി കെട്ടിവെക്കാനുള്ള ഇവരുടെ ശ്രമത്തെ.
സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമായുടെ സമയത്ത് വണ്ടിപ്പെരിയാർ സെൻട്രൽ ജംഗ്ഷനിൽ നാല് സ്റ്റേഷനുകളിലെ പോലീസ് സേന സുരക്ഷയ്ക്കായി എത്തിയതെന്നും അല്ലാതെ തന്റെ ജ്യേഷ്ഠന്റെ മകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലല്ല എന്നും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി എച്ച് അബ്ദുൾ സമദ് പറഞ്ഞു.
ഭയങ്കര ഭയത്തിലാണ്, ഇവർക്കെതിരായി സാക്ഷി പറയില്ല. ഷെജിയുടെ കേസിലും സാക്ഷി പറയാൻ ആളെ കിട്ടാത്ത വന്ന് അവരൊക്കെ മേലെ കൂടുതൽ ഏഴാം വാർഡിലെ ആളുകൾ, ഞാനതേക്കുറിച്ചൊന്നും വിശദമായിട്ട് പറയുന്നില്ല. ഞങ്ങളുടെ പൊതുയോഗങ്ങളിൽ ബന്ധപ്പെട്ട നേതാക്കന്മാർ, ഞാൻ ഈ നാട്ടുകാരനായിപ്പോയി ജില്ലാ സെക്രട്ടറി ആണെങ്കിലും അവർ പിന്നീട് വിശദീകരിച്ചോളൂ. പൊതുസമൂഹത്തിൻ്റെ മനസ്സ് പള്ളി വിഷയം ഒരു വലിയ വിഷയമായിട്ട് മറ്റ് സമുദായത്തിൽപ്പെട്ടവർ കരുതുകയേ വേണ്ട. ഇതൊരു മുജാഹിദ് സുന്നി ആശയ സംഘടന ഒന്നുമല്ല. ഉസ്താദിൻ്റെ ശമ്പളമോ കാലാവധിയോ സംബന്ധിച്ചുണ്ടായ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം, അത് കമ്മിറ്റി കൂടി തീരുമാനം ജനങ്ങളെ അറിയിക്കും. ഇന്ന് നാഴിക വരെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. ഈ പ്രാവശ്യവും ഇതിന് തൊട്ട് മുമ്പുമാണ് സംഘം ചേർന്ന് ഇവർ ജമാഅത്ത് കമ്മിറ്റിയെ ചോദ്യം ചെയ്തത്.
ചെന്നൈയിൽ ജോലി ചെയ്യുന്ന മർദ്ദനമേറ്റ ഹാരിസ് നാട്ടിൽ വരുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ജുമായിൽ പങ്കെടുക്കുവാൻ ടൗൺ പള്ളിയിൽ വരാറുള്ളതാണെന്നും ഹാരിസിനെ അറിയില്ല എന്ന് പറയുന്നത് തെറ്റാണെന്നും സംഭവ ദിവസം തന്നെ ഇമാമിനെ അടക്കം മൂന്ന് പേരെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് ഹാരിസ് ജുമായിൽ പങ്കെടുത്തതെന്നും ടി എച്ച് അബ്ദുൾ സമദ് പറഞ്ഞു. ഇതോടൊപ്പം എസ് ഡി പി I പ്രവർത്തകർക്ക് പറ്റിയ തെറ്റ് മറച്ചുപിടിക്കാൻ ലീഗിനെ പഴിചാരുകയാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ secretary T H Abdul Samad, Vandiperiyar panchayat committee president K S Sabeer, secretary K B Naseeb, K S Abdul Hakeem, youth league Peermade നിയോജക മണ്ഡലം ഭാരവാഹി T M Muhsin, Muslim League panchayat secretary K B Sharafuddin എന്നിവർ സംബന്ധിച്ചു. News bureau, Vandiperiyar.